എടാ നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കും.
എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കൂടാ, എൻ്റെ ജോലിയുടെ കാര്യമല്ലേ.
എടാ ഇത് ഏറ്റിരിക്കുന്നത് നമ്മുടെ പ്രദീപണ്ണ. നീ നോക്കിക്കോ, ഒരു 5 മിനിറ്റിനുള്ളിൽ അവരെ വിളിച്ച് പ്രദീപണ്ണ ഇത് സെറ്റ് ചെയ്തിരിക്കും. നീ വന്നേ.
ഗോപിച്ചേട്ടൻ കൂടുതൽ അങ്ങനെ സംസാരിച്ച് മുന്നോട്ട് ഒന്നും പോകുന്നും വേണ്ട. ആ കാലഘട്ടമൊക്കെ പണ്ട്, അതൊന്നും ഇവിടെ നടക്കത്തില്ല. ലീവ് എടുത്തു. ആ പിന്നെ തൊഴിലാളികൾ തന്നെ ലീവ് എടുക്കണ്ട, അവർക്കും ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങളില്ലേ. ഗോപിച്ചേട്ടൻ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട. തിങ്കളാഴ്ച മുതൽ അവൻ ജോലിക്ക് കയറും. അവരെ ജോലിക്ക് കയറ്റിയില്ലെങ്കിൽ തൊഴിൽ നിഷേധിച്ച ബാക്കിയുള്ള എന്താന്ന് പ്രദീപ് കാണിച്ചു തരാം. എന്താണ് ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ നീ ജോലിക്ക് കയറിക്കണം.
ഇപ്പോഴാണ് സമാധാനമായത്. ഈ സന്തോഷത്തിലേ നമുക്കൊരു അര മേടിച്ചാലാണ്.
എടാ നീ ഒരു തൊഴിലാളിയാണോടാ? നാണമുണ്ടോടാ നിനക്ക് ഈ ബൂർഷ വെള്ളം കുടിക്കാൻ?
ബൂർഷ വെള്ളവാ?
എടാ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ വലിയ വലിയ കുത്തക മുതലാളിമാരാ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറ്റിയത് നല്ല ചെത്തുകളാണ്.
ചെത്ത് കള്ളെങ്കിൽ ചെത്ത് കള്ള്.
എന്നാ നമുക്ക് നേരെ മിത്രൻ്റെ ഷാപ്പ് പിടിക്കാം.
അണ്ണാ അതിനേക്കാളും നല്ല നമ്മുടെ പൊടിയാണ ഷാപ്പാണ്. അവിടെ ആകുമ്പോൾ.